മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിൽ ഹരിത സഭ സംഘടിപ്പിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ പ്രോഗ്രാം ഓഫീസർ രജനീഷ് രാജൻ മുഖ്യാതിഥിയായിരുന്നു. Model Girls V H S C വിഭാഗം പ്രിൻസിപ്പൽ അനിത എം എ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാലിന്യ സംസ്കരണത്തിന്റെ പാംലെറ്റ് ജില്ലാ ശുചിത്വ mission programme officer Rajneesh Rajan Model Girls High School വിഭാഗം പ്രധാന അധ്യാപികയായ ബിന്ദു കെ പിക്ക് കൈമാറി. വിദ്യാർത്ഥികളായ ഹസ്മിയ പി എച്ച് അധ്യക്ഷത വഹിച്ചു. വൈഗ പ്രദേശ് സ്വാഗത പ്രസംഗം നടത്തി. അമേയ സുബ്രഹ്മണ്യം യോഗത്തിന് നന്ദി അറിയിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികൾ മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും പുനരുപയോഗത്തിനെക്കുറിച്ചും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. വേസ്റ്റ് ടു ആർട്ട് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായി പാഴ്വസ്തുക്കളിൽ നിന്ന് നിർമ്മിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളുടെ സ്വാപ്പ് റൂം ഉദ്ഘാടനം എന്നിവ ഹൈസ്കൂൾ വിഭാഗം പ്രധാന അധ്യാപിക ബിന്ദു കെ പി നിർവഹിച്ചു. അധ്യാപകരായ സംഗീത പി എൻ, സായ പി എസ്, സബിത എസ്, ധന്യ എന്നിവർ ഹരിത കേരളത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു.